നമ്മളിൽ പലരും മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി പല മരുന്നുകളും തേടി നടക്കുകയല്ലേ? നിങ്ങളിൽ പലരും ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണോ? ഇനി വാങ്ങിച്ചാൽ തന്നെയും ഇതൊക്കെയും എൻ്റെ മുഖത്തിൻ്റെ പാടുകൾ കൂട്ടുമോ, അതോ വേറെ വിധത്തിൽ കറുപ്പ് പാടുകൾ വരുത്തുമോ? ഇത്തരം ആശങ്കകൾ നിങ്ങൾക്കുമില്ലേ? എങ്കിൽ ആശങ്കകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഒരു ചെലവുമില്ലാതെ ഒരു വിദ്യ പറഞ്ഞു തരാം. പരിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. അതിലെ 52-ാമത്തെ അധ്യായം സൂറത്ത് അത്തൂർ, അതൊന്നെടുക്കുക. അത് മക്കയിലാണ് ഇറങ്ങുന്നത്. അതിലെ 28-ാമത്തെ ആയത്ത് ഇന്നഹു ഹുവൽ ബറുർ റഹീം. ഈ ആയത്തൊന്ന് ഓതണം. എപ്പോഴാണ് ഓതേണ്ടത്? ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ രണ്ട് കൈകളും ഇങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് ഇന്നഹു ഹുവൽ ബറുർ റഹീം ഓതി 11 തവണ ഓതി ഊതുക. എന്നിട്ട് ഈ മുഖത്തോട്ടിങ്ങനെ തടവിക്കൊടുക്കുക. ഇങ്ങനെ ശീലമാക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിഞ്ഞാൽ, ഇതൊരു തുടർച്ചയായി നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാം. മറ്റുള്ളവരുടെ മുഖങ്ങൾക്കും സൗന്ദര്യം പകരാൻ ഇത് ഷെയർ ചെയ്യാനും മടിക്കരുത്. നല്ല നീയത്തോടു കൂടി ചെയ്യുക. വീണ്ടും കാണാം.